എട്ടാമത് അടൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആരംഭിച്ചു. ഛായാഗ്രാഹകൻ സണ്ണി ജോസഫ് ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു.
പള്ളിയും നമ്മുടെ വീട്ടുകാരുമൊക്കെ സിനിമ ശരിയല്ല, സിനിമ പിശാചിൻ്റെതാണെന്ന് പറഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു പള്ളിയിലച്ഛൻ ഒരു സിനിമ തിയേറ്റർ തുടങ്ങുന്നത്. അത് തന്നെ എനിക്കൊരു അത്ഭുതമായിരുന്നു. അപ്പോൾ ആ സിനിമ തിയേറ്ററിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങൾ എന്നും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി നിന്ന് നോക്കും. അത് കഴിഞ്ഞ് ഈ പ്രൊജക്ഷൻ ബൂത്തിൽ ഈ പ്രൊജക്ടർ കൊണ്ടുവന്ന് അത് സ്ഥാപിക്കുന്ന സമയം തൊട്ട് പിന്നെ അത് പ്രൊജക്റ്റ് ചെയ്തത് വരെയുള്ള മുഴുവൻ സമയവും ഞാൻ അവിടെ നിന്ന് അത് കണ്ടു. അപ്പൊ അത് കഴിഞ്ഞ് ആ വലിയ തി- തിരശീലയിൽ ഈ ചിത്രം മൂവ് ചെയ്യുന്നത് കണ്ടപ്പോഴത് വലിയൊരു അതിശയകരമായ കാര്യമായിട്ട് എനിക്ക് മനസ്സിൽ അനുഭവപ്പെട്ടു.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
അന്താരാഷ്ട്ര നിലവാരമുള്ള, ദേശീയ നിലവാരമുള്ള, പ്രാദേശിക നിലവാരമുള്ള ഫിലിമുകൾ കാണാനൊരു അവസരം ഒരുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധൂകരിച്ചു എന്ന് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇന്ന് ഇങ്ങനെ തുടർച്ചയായി എട്ട് വർഷവും തുടക്കം മുതൽ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ വിട്ടുപോകാതെ ഈ മേളയിൽ ഉണ്ട് എന്നുള്ളത് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്.
ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ ബിജു മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്നും നമുക്കില്ല. നമുക്ക് വൈകിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ നമുക്ക് ആകെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനപ്പുറത്ത് വേറെ കലാപരമായ ഒരിടത്തും നമുക്ക് വൈകിട്ടൊരു സിനിമ കാണാൻ പോകാൻ നമുക്കൊരു സ്ഥലമില്ല. വൈകിട്ടൊരു പാട്ട് കേൾക്കാൻ പോകാനുള്ള സംവിധാനങ്ങളില്ല. വൈകിട്ടൊരു നാടകം കാണാൻ പോകാനുള്ള സംവിധാനങ്ങളില്ല. മറ്റെന്തെങ്കിലും തരത്തിലുള്ള കൺസേർട്ടുകളോ ഒന്നും നമുക്ക് ആസ്വദിക്കാനുള്ള ഇടമില്ല. എന്നാൽ വല്ലപ്പോഴും ഉണ്ടാകുന്ന, വർഷത്തിലൊരിക്കലുണ്ടാകുന്ന ഒരു ചലച്ചിത്രമേളയിലേക്ക് നമുക്ക് കുറച്ച് പേരെങ്കിലും കൂട്ടത്തോടെ എത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഉണ്ടാവുന്നില്ല. ഇതൊരു വളരെ വിചിത്രമായൊരു സാംസ്കാരികമായ ഒരു ഭൂപ്രദേശമായിട്ട് തന്നെ നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരും. പക്ഷേ അതിന് അതിനിടയിലും കുറച്ച് ആളുകൾ, സിനിമയെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ കഴിഞ്ഞ ഏഴ് വർഷങ്ങളായിട്ട് സ്ഥിരമായി ഇവിടെ സിനിമകൾ കാണുവാനായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പ്രേക്ഷകൻ വരെ ഉള്ള ഒരു കാലത്തോളം നമുക്ക് ഈ സിനിമ ഫെസ്റ്റിവൽ നടത്തണം എന്ന് സംഘാടകർക്ക് ഒരു താല്പര്യം ജനിക്കുന്നത്.
ജനറൽ കൺവീനർ സി സുരേഷ് ബാബു സ്വാഗതവും ബി ആർ ബിനുലാൽ നന്ദിയും പറഞ്ഞു. അടൂർ ശ്രീമൂലം ചന്തയ്ക്ക് എതിർവശത്തുള്ള ബോധിഗ്രാം സാംസ്കാരിക കേന്ദ്രത്തിലാണ് കേരള ചലച്ചിത്ര അക്കാദമി, അടൂർ നഗരസഭ, സിനിമേറ്റ്സ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് മേള നടക്കുന്നത്. നവംബർ പതിനേഴിന് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം തിരക്കഥാകൃത്ത് ദീദി ദാമോദരൻ ഉദ്ഘാടനം ചെയ്യും. സംവിധായകൻ പ്രേംചന്ദ് പങ്കെടുക്കും. News bureau, Adoor.